ചെയ്യേണ്ടുന്ന ജോലി ഇനി മുതല് ഫസല് ചെയ്യുക ഏതൊക്കെ രൂപത്തിൽ എവിടെയൊക്കെയാണ് ജിഹാദികൾ പ്രവർത്തിക്കുന്നത് എന്നൊന്ന് ആലോചിച്ചു നോക്കണം നമ്മൾ പോലും അറിയാതെ നാട് തീവ്രവാദം വിഴുങ്ങിക്കൊണ്ടിരിക്കുക നമ്മൾ പ്രതീക്ഷിക്കുന്നു പോലുമില്ല അതിനെയും സംഗീത സംവിധായകന്മാരായും നാടൻ പാട്ടുകാരായും എഴുത്തുകാരായും ചാനൽ ചർച്ചക്കാരായും ഇനി റാപ്പ് ഗായകന്മാരായും ഏത് രൂപത്തിലായിരുന്നാലും ഈ രാജ്യത്ത് തീവ്രവാദം വിതയ്ക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ അവരെയൊക്കെ വിലക്കെടുക്കും അവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കും ഇന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ കൈതപ്രത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗാനം നമ്മളൊക്കെ ആസ്വദിക്കുന്ന ആളുകളാണ് പക്ഷെ അദ്ദേഹവും തീവ്രവാദത്തിന്റെ കുഴലൂത്തുകാരനായിരുന്നു തനിക്ക് താനൊരു പാട്ട് വാത്സലിക്കൻ സിനിമയിലെ പാട്ട് നമസ്കാരം ബാബറി തകർത്ത ദിവസത്തെ കുറിച്ചും അന്ന് തനിക്ക് താനൊരു പാട്ട് വാത്സലിക്കൻ സിനിമയിലെ പാട്ട് എഴുതിയതിനെ കുറിച്ചും ഏതാനും ദിവസം മുൻപ് കവിയും ഗാന രചിതാവും ചലച്ചിത്ര പ്രവർത്തകൻ ഗായകനായ കൈതപ്രാമോദർ നമ്പൂതിൽ പ്രസ്താവിച്ചത് നമ്മളെല്ലാവരും എല്ലാവരും രാമായണം കേൾക്കാതെയായി അതായത് ബാബറി മസ്ജിദ് തലത്ത് രാമൻ വരെ ദുഃഖമുണ്ടായി അപ്പം അയോധ്യയിലെ പ്രാചീനമായ രാമക്ഷേത്രം തലത്ത് അവിടെ ബാബരിപ്പള്ളി സ്ഥാപിച്ചത് കൊണ്ട് രാമന പ്രത്യേകിച്ച് ദുഃഖമെന്നുണ്ടായില്ലേ എന്ന ചോദ്യമുണ്ട് പക്ഷേ കൈതപ്പുറം താമദരനം കുതിരി എന്ന ചലച്ചിത്ര പ്രവർത്തകൻ ആർക്കു വേണ്ടിയാണ് പുഴരൂട്ടുന്നത് ആരെ പീഡിപ്പിക്കാനാണ് ആരുടെ കാലുകഴുകി വെള്ളം കുടിക്കാനാണ് ഈ വയസ്സാം കാലത്ത് ഈ പളച്ചിലൊക്കെ പറയുന്നത് ഈ പ്രവൃത്തി നടത്തുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയവയാണ് കഴിഞ്ഞ ദിവസം മറന്നാട മലയാളി എന്ന വാർത്താ പോപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ശ്രദ്ധിക്കുന്നു

കൈതപ്പുറം ദാമോദരനുതിരിയെ ചോദ്യം ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പ്രദീപ് കുമാർ മറന്നാള മര്യാദയോട് പറഞ്ഞു ഏറെ പ്രമാദമായ ഒരു കലാപത്തിന് പിന്നിലെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ കാര്യങ്ങൾ അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു കലാപവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ ചോദ്യം ചെയ്ത് മറ്റു അന്വേഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള ചില സാഹചര്യ തെളിവുകളും മറ്റു കാര്യങ്ങൾ കടന്നു അതനുസരിച്ചുള്ള നടപടിയും തീർച്ചയായിട്ടും അന്വേഷണ സംഘം നടത്തും എന്നത് വ്യക്തം കലാപ ജില്ലയിലെ കൂട്ടാലോചന സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ സംഭവങ്ങൾ പോലും അന്വേഷിച്ച് അതിൽ പിടിച്ചു കയറേണ്ടി വരും ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കൈതോപ്പുറം താമൂദർ നമ്പൂതിരിയെ സംബന്ധിച്ച് ിൽ കൈതര നമ്പൂതിരി ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ചോദിക്കാനുണ്ടായ കാരണം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വാർത്ത അതായത് സംശയകരമായ ചില സാഹചര്യങ്ങൾ ഈ ഒരു അവസരത്തിൽ കൈതടം നാമോദര നമ്പൂതിരിയുടെ ചില പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നത് വ്യക്തമാകുന്ന തരത്തിലുള്ള ചില സംശയങ്ങളാണ് ഉയർന്നു വന്നത് എന്ന് സാരം അതനുസരിച്ചാണ് വിശദമായി തന്നെ ഈ വാർത്ത മലനാട് മലയാളികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇത്തരത്തിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മോശമാക്കി കാണിക്കാനോ വേണ്ടി പറയുന്നതല്ല പക്ഷെ വാസ്തവമായ കാര്യങ്ങളാണ് ഇതൊക്കെ റെക്കോർഡ്സിൽ കാര്യങ്ങളാണ് രണ്ടാം മാറാട് കലാപം നടന്ന സമയം മാറാട്ടെ അരേ സമാജക്കാർക്കിടത്തും രോക്ഷോപ്ര മന്ത്രിമാർക്കോ ജനപന്തികൾക്കോ പോലും മാറാൻ കാലുത്താൻ പറ്റാത്ത അവസ്ഥ അതായിരുന്നു ആദ്യത്തെ ഒരാഴ്ച കാലത്തെ അനുഭവം ആ ദിവസങ്ങളിൽ കൈതപ്രം ദാമോദരൻ ഭൂമി അവിടെ പോകുന്നു കലാകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മാറാടുകാർക്കാണ്ട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല എന്ന് കരുതാം പക്ഷേ അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങളിൽ കുരുത് ആയിരുന്നു കലാപത്തിൽ ഉറ്റവർ നയിച്ച കുടുംബാംഗങ്ങൾക്കെല്ലാം തൊഴിൽ തരാമെന്ന് കൈദപ്രം ദാമോദരൻ ഭൂമി വാഗ്ദാനം ചെയ്തിരുന്നു എന്നറപ്പോൾ പുറത്തു വന്നു കൈപ്പറത്തിന് തിരക്കഥാരചനയും സംഗീത ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ലാത്ത മറ്റു ബിസിനസ് ഒന്നും തന്നെ ഇല്ല പിന്നെ ഇങ്ങനെ മാറാട് ഗ്രാമത്തിൽ കൊള്ളപ്പെട്ടവരുടെ ആശ്രിതർക്ക് അദ്ദേഹം തൊഴിൽ നൽകും എന്ന ചോദ്യം അമ്മയെ ചോദ്യം ചെയ്യലായി വിളി ഇതേ ചോദ്യം കൈതപ്രനോട് ചോദിച്ചു ഈ ദിവസം പറയുകയാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് ജോലി ഉൾപ്പെടെ സഹായം നൽകാൻ തയ്യാറെന്ന എറണാകുളത്തെ ഒരു മുസ്ലിം വ്യവസായയുടെ പത്രപ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു അത് പ്രകാരം താൻ അയാളെ പോയി കണ്ടു പിന്നീട് മാറാട് എത്തിയപ്പോൾ വ്യവസായി പറഞ്ഞത് പ്രകാരം തൊഴിലാണ് വാഗ്ദാനം ചെയ്തത് എന്നായിരുന്നു കൈതപ്രദത്തിന്റെ മറുപടി കരുഷിതമായി നിന്നിരുന്ന മാറാടിന്റെ മണ്ണിൽ പോയി എറണാകുളത്തെ വ്യവസായിക്ക് വേണ്ടി തൊഴിൽ വാഗ്ദാനം ചെയ്ത എന്തായിരിക്കും അരയസമാജക്കാരുടെ പ്രതികരണം എന്ന് അന്ന് മാറാട് കണ്ടിട്ടുള്ള എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളു കാസർകോട് പേരുള്ള ഒരു പാകിസ്ഥാൻ പരൻ ദുബായിൽ ഒരുക്കിയ പാർട്ടിയിൽ കേട്ടപ്രം ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും അത് കഴിഞ്ഞ അധികം വൈകാതെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വെച്ച് സിനിമയെടുക്കാൻ കൈത്തപ്പുറം നടപടികൾ തുടങ്ങുകയും ചെയ്തൊരു വാർത്തയായിരുന്നു ഗാനരചനയും മുഖം കാണിക്കുമായി നിന്നിരുന്ന കൈതപ്പുറത്തിന് ദുബായിൽ പാകിസ്ഥാൻകാരന്റെ പാർട്ടി കഴിഞ്ഞ ഉടനെ സിനിമ പിടിക്കാൻ തോന്നുക അത് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വച്ച് ഇതിലും അൽപം പൊരുത്തുകഴികൾ തോന്നിയിരുന്നു ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു മറുപടി എല്ലാ സഹായവുംമാരാണ് പാർട്ടിക്ക് ഒരുക്കിയതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു പാർട്ടിയിൽ പങ്കെടുത്ത് ഞാൻ ഒരു മലയാളം പാട്ട് പാട്ട് അതുപോലെ പാർട്ടി സംഘടിപ്പിച്ചിരുന്ന പാർട്ടപോരൻ എന്നെ വന്ന മലയാളത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് എട്ടിപ്പിടിച്ചു അയാൾ കാസർകോട് വരാറുണ്ടെന്നും മലയാളം അറിയാമെന്നും വ്യക്തമായി അത്രമാത്രമേ പരിചയമുള്ളൂ പിന്നീട് അയാളുമായി ഒരു ബന്ധമില്ല എന്നാണ് അയതപ്രമെന്ന് പറഞ്ഞത് സിനിമാക്കാരുടെ ഇടയ്ക്കിടയിലുള്ള ദുബായി പാർട്ടിയിൽ നിരീക്ഷിക്കപ്പെടേണ്ടതാണ് അവരുടെ തിരിച്ചു വരവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രദീപ്മാർ ചൂണ്ടിക്കാട്ടുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ആസിഫിനെ വെച്ച് സിനിമ എടുക്കാനായിരുന്നു അയതപ്രന്റെ തീരുമാനം ലൊക്കേഷൻ കാസർഗോഡ് കണ്ണൂർ ജില്ലകൾ മഴവില്ലിൽ അറ്റം വരേന എന്നായിരുന്നു സിനിമയ്ക്ക് പേരെത്തിരുന്നത് മുഹമ്മദ് ആസിഫ് എന്ന ഇയാളെ താരമായി നിശ്ചയിക്കാർ ഉൾപ്പെട്ടപ്പെട്ടിരിക്കും കോട വിവാദത്തിൽപ്പെട്ടു തുടർന്ന് ഇയാളെ ഒഴിവാക്കി മുഹമ്മദ് ഹാഫിസ് എന്ന പാക്റ്ററാണ് മഴവിലിൽ അറ്റം വരയിലേക്ക് നായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് കണ്ണൂരിൽ മുഹമ്മദ് ഹാഫിസത്തെ രണ്ട് ദിവസം ഷൂട്ടിംഗും നടന്നും അപ്പഴേക്കും പാർട്ടി ടീമിനെ ന്യൂസിലാന്റ് പരിഗണം എന്നതിനാൽ പോയി ഷൂട്ടിംഗ് ഇടങ്ങിയതോടെ ഹാഫീസിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പിന്നീട് ലണ്ടനിൽ ജനിച്ചു കൊടുത്ത ഒരു പാർട്ടിവാറിനെ നായകനായി ഷൂട്ടിംഗ് പൂർത്തിയാക്കി ശ്രീശാന്ത് എന്ന ക്രിക്കറ്റ് ആരോപിച്ച ഭാഗങ്ങളിൽ അഭിനയിച്ചിട്ട കോടവിവാദം വന്നതോടെ ശ്രീശാന്ത് അഭിനയിച്ച ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് കൈതപ്പുറ പറഞ്ഞിരുന്നു സംഗതി എന്തായാലും മടവിലിൽ അറ്റം എന്ന സിനിമ ഇപ്പോഴും റിലീസ് ആവാതിയും വിശ്രമിക്കുകയാണ് അപ്പം കൈതപ്പുറത്തിന് ആരൊക്കെയായിട്ടത് പാകിസ്ഥാൻ പൌരന്മാരുമായിട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റർമാരുമായിട്ട് പാകിസ്ഥാനിലെ വ്യവസായികളുമായിട്ട് കേരളത്തിലെ മുസ്ലിം വ്യവസായികളുമായിട്ട് ഒക്കെ തന്നെ അഭ്യദ്യമായി ബന്ധപ്പെട്ടു തുടങ്ങിയ ആരെ പീഡിപ്പിക്കാനാണ് ഈ ഒരു വാദം നേച്ചർ ഭാവി വശത്തുമായി ബന്ധപ്പെട്ട് നേച്ചർ മട്ടാന്തേ സിനിമാ മാഫിയെ പീഡിപ്പിക്കുന്നത് ഇവിടുത്തെ ദുബായിൽ കേന്ദ്രീകരിച്ച് ഇവിടെ സിനിമാ മാഫിയ നടത്തുന്നവരെ ബിസിനസ്സുകാരെ ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് സ്തുതിപാകാനും അല്ലെ ഈ ഹൈദപ്ര ഇത്തരത്തിലുള്ള സംഘടനകൾ വിളിച്ചു പോകുന്ന നൽകുന്ന ആരും സംശയങ്ങൾ നോക്കി

പുകഴ്ത്തി പറയുന്നത് കേട്ടിരുന്നു അപ്പോൾ തന്നെ ഞാൻ ചില ആളുകളുമായി ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്തിരുന്നു എങ്ങോട്ടാണ് ഈ പോക്കെന്ന് നമുക്ക് മനസ്സിലായതാണ് മനസ്സിലായതാണെന്ന് തന്നെ പിന്നൊരു കാര്യമുണ്ട് നനവുള്ളിടത്തല്ലേ കുഴിക്കാൻ പറ്റൂ അതല്ലേ എളുപ്പം പണം കിട്ടും പദവി കിട്ടും പോപ്പുലാരിറ്റി കിട്ടും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും കിട്ടും ഇതൊക്കെ ഉള്ളത് ആരുടെ കയ്യിലോട് മുസ്ലിങ്ങളുടെ കയ്യിലാ അപ്പൊ അവരെ പ്രീണിപ്പിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ നമ്മുടെ ഇന്ത്യ അതിന്റെ പ്രത്യാക്രമണം നടത്തി ഓപ്പറേഷൻ സിന്ദൂർ അപ്പോഴല്ലേ നമുക്ക് ഈ രാജ്യത്തിന്റെ ഒരുപാട് ഭീകരരെ മനസ്സിലായത് ഈ രാജ്യത്തെ ഈ കേരളക്കരയിൽ മാത്രമുള്ളവരെ എടുത്താൽ മതി ഇന്ത്യയ്ക്കകത്ത് പോട്ടെ ഇത്രയധികം മലയാളി രാജ്യവിരുദ്ധർ രാജ് ഈ കേരളത്തിനകത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായില്ലേ മനസ്സിലായില്ലേ അതാണ് ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഉള്ളിലുള്ള ഇന്ത്യ വിരുദ്ധതയുടെ ആഴവും പരപ്പും എത്രയാണെന്ന് ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ രാജ്യവിരുദ്ധരാകുന്ന തീവ്രവാദികളെ ഇന്ത്യക്ക് സമാന്തരമായി ഒരു പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിനു വേണ്ടി തലങ്ങും വിലങ്ങും പണിയെടുക്കുന്ന അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഇവർ പണിയെടുക്കുന്നകത്ത് എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ടല്ല നമ്മുടെ രാജ്യത്തിന്റെ അന്വേഷണ അറിയാം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് തീർച്ചയായിട്ടും അവർ എത്ര നിങ്ങൾ പോകുമെന്ന് നോക്കാൻ മിണ്ടാതിരിക്കുന്നതാണ് പിടിച്ചോളും വിഷമിക്കാനൊന്നുമില്ല മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഓരോ നാണയത്തൊട്ടും തുപ്പി വയ്ക്കേണ്ടി വരും അങ്ങനെ ഒരു ദിവസമുണ്ടാകും സംശയമില്ല